Hi, hello, good morning. Sindhu Amma' VloGsിലെ ഒരു പുതിയ വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ, സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്ന് പിള്ളേർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അമ്മും വിഷ്ണു കുഞ്ഞും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു ഇന്നലെ രാത്രിയിൽ. അപ്പൊ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞു, ഒന്ന് ക്ലീൻ ചെയ്തും പരിപാടിയും കാര്യങ്ങളും അതുപോലെ തന്നെ പിള്ളേർ വരുന്നതല്ലേ, എന്തെങ്കിലും ഇച്ചിരി ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, കുറേ വീഡിയോ ഇങ്ങനെ കുറേ ജോലികൾ ചെയ്തതിന് ശേഷം പോയി പെട്ടെന്ന് കുളിച്ച് ഇതായി. ഇപ്പം സമയം ദേ 12:30 കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ അത്യാവശ്യം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എന്നെ ഒരു സാമ്പാർ വെക്കണം, ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണം, ഒരു സാലഡ് ഉണ്ടാക്കണം. അത്രയും കൂടെ ചെയ്താൽ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നാ പറയുന്നത്, ഇന്നുണ്ടല്ലോ, ഇന്നല്ല ഇന്നലെ 12-ാം തീയതി നല്ല ഒരു സന്തോഷമുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്നാന്ന് വെച്ചാൽ നമ്മുടെ ജഗതിയാശാൻ്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ, കളരിപ്പയറ്റ് നമ്മൾ രണ്ട് വർഷം പോയി അത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവിടുത്തെ നല്ല ഇതാണ് അവിടുത്തെ വാർഷികം, നല്ല ഇതായിരുന്നു. എന്നെ കുറേ ദിവസങ്ങളായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആശാനാണേലും മോളാണേലും. പിന്നെ അമ്പിളിയോട് അനീതിയോട് പറഞ്ഞിട്ട് അവൾ 2-3 പ്രാവശ്യം വിളിച്ചു. പിന്നെ നമ്മുടെ ഇന്ദിരാമ്മയുടെ കൈലാസിനോട് പറഞ്ഞിട്ട് കൈലാസ് പറഞ്ഞു. അപ്പം ഒത്തിരി പോകണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചു. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് അങ്ങനത്തെ നല്ല കാര്യത്തിനൊക്കെ പങ്കെടുക്കാൻ പോകണമെങ്കിൽ നമുക്കൊരു മനസ്സിനൊക്കെ നമ്മുടെ ശാരീരികമായിട്ടുള്ള ചില ചില പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാവും. രാത്രിയിലൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് എന്നാ പറയുന്നത്, പിന്നെ ഭയങ്കര തണുപ്പും കാര്യങ്ങളും അതങ്ങനെ. പക്ഷെ എന്നാലും ഈ തണുപ്പൊന്നും ഞാൻ കാര്യമാക്കത്തില്ലായിരുന്നു, പോയേനെ. പക്ഷെ എൻ്റെ ശാരീരിക പ്രശ്നം എനിക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല, അതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അതൊരു ഭയങ്കര വിഷമമായി പോയി. അല്ലെങ്കിൽ ഞാൻ പോയേനായിരുന്നു. നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാകുന്ന നല്ല എന്നാ പറഞ്ഞ അത്രയും പ്രമുഖർ വരുന്ന ഒരു പ്രോഗ്രാമാണ്. അതിനകത്ത് പങ്കെടുക്കാൻ പറ്റിയില്ല, അതൊരു വലിയ വിഷമമായി പോയി. അത് ഇന്നലെ ആയിരുന്നു കേട്ടോ, 12-ാം തീയതി. അപ്പോൾ അത് നല്ല രീതിയിൽ കഴിഞ്ഞു. നല്ല വെടിക്കെട്ടും നല്ല കളരിപ്പയറ്റും ഒക്കെ കാണാമായിരുന്നു പിള്ളേരുടെ. നമുക്ക് പിന്നെ നമ്മുടെ ദേവനന്ദേനെ കാണാമായിരുന്നു. അങ്ങനെ പക്ഷെ എല്ലാവരും ഒരു ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു കഴിഞ്ഞ വർഷത്തെ ആ കാര്യങ്ങൾ ഓർത്തപ്പോഴേ. അപ്പോൾ അത് പോകാൻ പറ്റിയില്ല കേട്ടോ, അതൊരു വിഷമമുണ്ട്. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ചേട്ടയുടെ പല്ലിൻ്റെ എടുത്തതിൻ്റെയൊക്കെ വേദനയൊക്കെ കുറവുണ്ട്. ചേട്ടായി പിന്നെ പോയി, ജോലിക്ക് പോയി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഒരു കാര്യം എടുത്ത് പറയാൻ പറ്റുവാണെങ്കിൽ പറയേണ്ടത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സ്ത്രീകൾ എങ്ങനെ നമ്മൾ സമയമൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മുടെ പണികളൊക്കെ കറക്റ്റ് ടൈം ടേബിളുകളൊക്കെ ചെയ്യാമെന്നുള്ളത് ഒരു ഇത് രീതിയിലാണ് ഞാൻ ഇന്ന് വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ വീടും മുറ്റം വരെയെല്ലാം ഒന്ന് തൂത്തുവാരി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അടുക്കും ചിട്ടക്കും ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി പണികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പം ഇന്ന് അതേപോലെ ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം രാവിലെ രാവിലെ എണീറ്റെല്ലാം ചെയ്ത് എല്ലാം സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇച്ചിരി അതുങ്ങൾ ചിലപ്പോൾ 4 മണിയൊക്കെ കഴിയുമായിരിക്കും വരുമ്പോൾ. എപ്പോഴത്തേനാ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വിളിച്ചിട്ടില്ല. ഇന്നലെ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് അമ്മ ഞങ്ങൾ നാളെ വരുന്നുണ്ട് എന്ന് ഇങ്ങോട്ടേക്ക് പറയുകയാണ് ചെയ്തത് കേട്ടോ. ഇന്ന് ഞാൻ ഇതുവരെ നേരം വെളുത്തിട്ട് ഇതുവരെ വിളിച്ചിട്ടില്ല. 10 മണി കഴിഞ്ഞതിന് ശേഷം ഇറങ്ങത്തോളമ്മേന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെയാണെങ്കിൽ 4 മണി 3 മണി 3:30 4 ആകും വരുമ്പോൾ. അപ്പം ഉച്ചയ്ക്കത്തെ ഫുഡ് പുറത്തുനിന്ന് എവിടുന്നേലും കഴിക്കുമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ഇച്ചിരി ലേറ്റ് ആയാലും കുഴപ്പമില്ലെന്ന് ഓർത്ത് ക്ലീൻ ചെയ്തും കാര്യങ്ങളും അങ്ങനെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി കുളി വരെ കഴിഞ്ഞു. ഇനിയിപ്പം കിച്ചണിലോട്ട് കയറി ഒരു ശകലം പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പോയി ചെയ്യാം അല്ലേ. പിള്ളേർക്ക് ഇങ്ങനെ വരുന്നതിന് ഒരു സന്തോഷമുണ്ട് കേട്ടോ. എന്നാ പറിച്ചിട്ട് പറഞ്ഞാലും ആ കുഞ്ഞുങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴാണ് എനിക്ക് ഇച്ചിരി ഒരു സന്തോഷവും പോസിറ്റീവ് എനർജിയൊക്കെയാണ്. അത് തന്നെയല്ല അവർ വന്നാലാണെങ്കിലും നമ്മളെ അതിലേരിയൊക്കെ ഒന്ന് കൊണ്ടുപോകാനും കാണിക്കാനും ഒക്കെ ഇവരൊക്കെ ഇങ്ങനെയാണേലും വന്നു കഴിഞ്ഞാൽ നല്ല രസമാണല്ലോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നു. ബാക്കിയൊക്കെ വരുന്ന വഴിയെ വഴിയെ നിങ്ങൾ അറിയുന്നതായിരിക്കും. കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എന്നാ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എല്ലാം ഏതായാലും നിങ്ങൾ വഴിയെ വഴിയെ അറിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ കിച്ചണിലോട്ട് പോയാലോ. സാമ്പാർ ഉണ്ടാക്കണം, മെഴുക്കുവരട്ടി ഉണ്ടാക്കണം, ഒരു സാലഡ് ഉണ്ടാക്കണം. അത്രയും കൂടെ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പരിപാടിയുണ്ട് കേട്ടോ. കട്ടിലെ തുണി അലക്കിയിട്ടത് മണ്ടേന്ന് കൊണ്ടുപോയി ഇട്ടതാണ്, അതിനി മടക്കിയും കൂടെ വെക്കണം. കുറേ തേക്കാനുണ്ട്. അത് വരുന്നതിന് മുമ്പേ സമയം കിട്ടിയാൽ കുറച്ച് തേച്ച് കൂടെ വെക്കാം. അങ്ങനെയൊക്കെ ഓർത്തോണ്ടിരിക്കുന്നത് കേട്ടോ. സമയം കിട്ടുമോ അറിയത്തില്ല തേക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത ദിവസം അങ്ങനെ തേക്കാം. അപ്പോൾ അതും മടക്കി വെക്കണം, കറിയും വെക്കണം. അപ്പം ഇനി പറഞ്ഞ് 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 നീട്ടാതെ ഞാൻ ഓടിപ്പോയി ചെയ്തോട്ടെ. ബൈ. ഞാനാണെങ്കിൽ രാവിലെ എണീറ്റിട്ട് ഓരോ പരിപാടികളാണ്. അപ്പം അവരുടെ കമ്പിളിയാണ് വെയിലത്തോട്ട് കമ്പിയിലോട്ട് കൊണ്ടുവരുവാണേലും ഒന്നും ഇതായി കിട്ടിക്കോളൂല്ലോ ഉണങ്ങി. കുറേ പരിപാടികളുണ്ട്. അലക്കണം, ബാത്റൂം കഴുകണം. എൻ്റെ ബാത്റൂം, ഇവിടെ 2 ബാത്റൂം ഉണ്ടല്ലോ, ഒരെണ്ണം എൻ്റേതും ഒരെണ്ണം നിൻ്റേതും. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ കഴുകുന്നത് കേട്ടോ. ഒരെണ്ണം ചേട്ടൻ്റെ ഒരെണ്ണം എൻ്റേതും. അപ്പം ചേട്ടായുടെ പല്ലുവേദനയല്ലായിരുന്നു. അപ്പം 2 ദിവസമായിട്ട് ചേട്ടായിക്ക് പല്ലെടുത്തോണ്ട് കഴുകാൻ പറ്റിയില്ല. അപ്പം ഇന്ന് രാവിലെ 2 മണി വാഷ്റൂം ഒന്ന് കഴുകിയേക്കണേ, കഴുകിയേ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് സോപ്പ് ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടേക്കുന്നു, നല്ലതായിട്ട് തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് ഹാർപ്പിക്കൊക്കെ ഒഴിച്ചിട്ടേക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കമ്പിളിയും കൂടെ വെയിലത്തോട്ടിട്ടിട്ട് പുറകുവശത്തോട്ട് ഇറങ്ങാൻ അലക്കാനും പറക്കാനും ഒക്കെ അല്ലേ. അന്നേരം നമ്മുടെ പണി ഒരു സൈഡ് തുടങ്ങി തീർത്ത് തീർത്ത് വരാം. പനി കുറഞ്ഞില്ലേടാ? പനി കുറഞ്ഞില്ലേ? ആണോ? പനി കൊണ്ടാണോ സ്കൂളിൽ പോകാത്തേ? ആണോ? ഇത് കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളം ആനിവേഴ്സറി ആണോ? ആണോ? കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ തുളസിപ്പൂ പറിച്ച് കളയാന്ന്. പക്ഷേ എനിക്ക് തുളസിയെ തൊടാൻ പറ്റത്തില്ല, അതൊരു സാഹചര്യമായി. അതുകൊണ്ട് തുളസി അവിടെ തന്നെ നിൽക്കും. അത് ഇനിയിപ്പം അമ്മ വരുമ്പോൾ അമ്മൂനെ കൊണ്ട് പറിപ്പിക്കാം. പക്ഷേ ഇത് പറിച്ച് കളഞ്ഞില്ല ഉണ്ടല്ലോ, ഇത് കണ്ടോ ഉണങ്ങിയ മാതിരിയായി പോവും. രണ്ടാഴ്ച കൂടുമ്പം രണ്ടാഴ്ച കൂടുമ്പം പറിച്ച് കളയണം.
അയ്യോ, രാവിലെ അത്യാവശ്യ പരിപാടികളും കുറച്ച് പരിപാടി ഇതൊക്കെയും പറിച്ച് കാണാം. ഈ പൂവൊക്കെ പറിച്ച് കളഞ്ഞ് നല്ല രീതി കുട്ടായിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് നിർത്തുന്നതാണ്. അതിൻ്റെ പുറകെ തന്നെ മെനക്കെട്ട് അവർ ചെടിയുടെ പുറകെ നിൽക്കും. ഞാനങ്ങനെയില്ല. ഇവിടെ ഒന്ന് ഈ നമ്മുടെ ഇവിടുത്തെ ചെടിയെല്ലാം ഒന്ന് റെഡിയാക്കണം. അതെല്ലാം പയറുവള്ളിയെല്ലാം പറിച്ച് കളഞ്ഞ് ഒന്ന് സെറ്റാക്കണം. അതുകൊണ്ട് തന്നെ ഇത് വെട്ടി വിട്ടില്ലെങ്കിൽ നമ്മുടെ കയ്യാലെ പൊട്ടും, കയ്യാലെ കെട്ട് പൊട്ടും. ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന ആറിൻ്റെ സൈഡിലെ ഒരു വീടിൻ്റെ കയ്യാലെ പൊട്ടിയിരിക്കുന്നത് കണ്ടു. അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ ഇവനെ ഒന്ന് വെട്ടി വിടണം. പക്ഷേ അത് മഴയാകാതെ വെട്ടിയാൽ എങ്ങനെ ആവും എന്നറിയത്തില്ല. അതേ പൂവുണ്ട്. പിന്നെ ഇതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞ് ശരിയാക്കണം എന്നൊക്കെ ഓർക്കാൻ തൊട്ട് എത്ര ദിവസമായെന്നറിയോ. പക്ഷെ ഒന്നും അങ്ങോട്ട് പറ്റുന്നില്ല. അപ്പം ഇതുണ്ടോ ഒരുത്തൻ വന്നിരിക്കുന്നേ? അയ്യോ, ഞാൻ ചുമ്മാ വിളിച്ചതാ. എൻ്റെ അമ്മേ, ഞാൻ ചുമ്മാ വിളിച്ചതാ. ഓടി ഓടി. എനിക്ക് പൂച്ചനെയൊക്കെ ഭയങ്കര പേടിയാ കേട്ടോ. ഇത് സന്തോഷിൻ്റെ അവിടുന്ന് ഞാൻ അന്ന് ഒത്തിരി നാൾ മുമ്പ് ചുമല അവിടെ നിന്നപ്പോൾ പറിച്ചുകൊണ്ടിട്ടാ. പക്ഷെ ഒരു ഊരില്ലാത്ത മാതിരി നിൽക്കുന്ന ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം രാവിലെ പെരക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ പെരയെല്ലാം തൂത്തുവാരി സെറ്റാക്കി എല്ലാം ഇതാക്കി. കഴിഞ്ഞ ദിവസം ഞാൻ തൂത്ത് തുടച്ചൊക്കെ ഇട്ടതാണ്. അതുകൊണ്ട് പിന്നെ വൃത്തികേടായിട്ട് അഴുക്കായിട്ടൊന്നും കിടക്കുമല്ല. ഇനിയിപ്പം മറിയാമ്മ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ എല്ലാം കുളമാക്കൂലോ. അതുകൊണ്ട് പിന്നെ ഇപ്പം തൽക്കാലത്തിന് ചെയ്യണ്ട. അവരുടെ റൂമൊക്കെ ഞാൻ ജനലൊക്കെ തുറന്നിട്ടതാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാറ്റ് കയറട്ടെ. നമ്മൾ എപ്പോഴും എപ്പോഴും തുറന്നിടുന്നില്ലാത്തതുകൊണ്ടേ ഇപ്പം കതകൊക്കെ തുറന്ന് വെച്ച് കൊച്ചിൻ്റെ സൈക്കിള് അതിലാണോ വെക്കുന്നതെന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. സൈക്കിളൊക്കെ എടുത്ത് മാറ്റണം. ഷീറ്റൊക്കെ ഞാൻ മാറ്റിയിട്ടതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അവൾ ഓടിയൊന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടതായിരുന്നു. ഇനിയിപ്പോൾ സൈക്കിളും കൂടെ എടുത്തങ്ങ് മാറ്റിയേക്കാം. അപ്പോൾ അടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞാൽ രാവിലെ തന്നെ നെയ്യ് കഴിഞ്ഞിരിക്കുവായിരുന്നു കേട്ടോ. പാൽപ്പാട വെച്ചിട്ട് നെയ്യ് കഴിഞ്ഞിരിക്കുവായിരുന്നു. അപ്പം ഞാൻ ദേ രാവിലെ തന്നെ നെയ്യ് ഉണ്ടാക്കി കണ്ടോ. പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചു. ഇനി ഈ കറിയൊന്നും വെച്ചില്ല, തോരനൊക്കെ വെക്കണം. കുഞ്ഞടുക്കളയിലോട്ട് വന്നു കഴിഞ്ഞാൽ കഞ്ഞിയൊക്കെ ഇട്ടു. തീ കെട്ട് കിടക്കുന്നു. കഞ്ഞി അരിയൊക്കെ അടുപ്പേ ഇട്ടു. കുളിക്കാനായിട്ട് എനിക്ക് പുറത്ത് വെള്ളം വെച്ചു. ഇനി ഈ ബാത്റൂമും കാണണം. എൻ്റെ ബാത്റൂമൊക്കെ കുട്ടപ്പനായിട്ട് കിടക്കുക. അപ്പോൾ തുണിയൊക്കെ അലക്കിക്കൊണ്ട് വിരിച്ചിട്ടു. നമ്മുടെ കോഴിമറിയാമകൾ ദേ ഇരിക്കുന്നു. എന്നാടി രണ്ടുപേർക്കും നല്ലതായിട്ട് അറിയാം കേട്ടോ. വിഷ്ണു കഴിഞ്ഞിടയ്ക്ക് വന്നപ്പോൾ മുട്ട എടുത്തപ്പോൾ വിഷ്ണുവിൻ്റെ കൈക്കിട്ട് കുത്തിയേ. ആ സമയത്ത് ഞാൻ തൂത്തൊക്കെ കൊടുക്കും കേട്ടോ. എന്നെ ഒന്നും ചെയ്യത്തില്ല രണ്ടുപേരും. ഭയങ്കര സ്നേഹമാണ് എന്നോട്. എന്നെ അടിയെന്നൊക്കെ ചോദിച്ച് ഞാൻ വർത്താനമൊക്കെ പറയും, തീറ്റ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് ഞാനല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നു. ഇപ്പം എന്നാണ് കുറച്ച് ദിവസമായിട്ട് ഒരുത്തിയേ മുട്ട ഇടുന്നുള്ളൂ, ഒരുത്തി മുട്ട ഇടുന്നില്ല. അപ്പം ഇതുണ്ട് ഇവിടെയൊക്കെ അപ്പടി കള പിടിച്ചെന്നേ. ഈ നമ്മൾ സിമെൻറ്റ് ഇട്ടതിൻ്റെ അപ്പുറത്തോട്ടുള്ള സ്ഥലമല്ല. അപ്പം പറ്റുവാണെങ്കിൽ പിള്ളേർ വരുമ്പോൾ ഇച്ചിരി മിറ്റിൽ മേടിച്ചും കൊണ്ട് നിർത്തിക്കണം. അതുങ്ങൾ വരുമ്പോഴാണ് കേട്ടോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കിട്ടുന്നത്. അപ്പം ഞാൻ ബാത്റൂം കഴുകി കുളിക്കട്ടെ. ബാത്റൂമൊക്കെ കഴുകിയിട്ടൊന്ന് കുളിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ. രാവിലത്തെ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചേക്കുന്നത്. ഇനി ഇതെല്ലാം ഉണക്കി അവിടെ എടുത്തുകൊണ്ട് വെക്കണം.
കണ്ടോ? അപ്പം താഴെ പറമ്പിൽ കിടന്ന വിറകൊക്കെ ഉണ്ടായിരുന്ന മടലൊക്കെ പിറക്കി അടുക്കി നല്ല കുട്ടപ്പനാക്കി വെച്ചു. ഈടെ ആരാണ്ട് എന്നോട് പറഞ്ഞു, "ഓ, നീ വിറക് അടുക്കി കീഴെ വെക്കുന്നതാണ്, എന്നാ രസമടി, ആ വിറക് മൊത്തം നീ തീർത്തോടി" എന്നൊക്കെ. ആരായിരുന്നു? ഏതോ ചേച്ചിമാരെന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഈ പരിസരത്തുള്ള ഏതോ ചേച്ചിമാരാ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പിള്ളേർ വരുമ്പോഴാണ് കേട്ടോ കൂടുതലായിട്ട് തീ കത്തിക്കാറ്. അവർക്കും ചൂടുവെള്ളം വേണം കുളിക്കണമെങ്കിൽ, വിഷ്ണുവിനാണേലും അമ്മൂനാണേലും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തീ കത്തിക്കാറുണ്ട്. അല്ലേ വല്ലപ്പോഴും ഒക്കെ തീ കത്തിക്കാറുള്ളൂ, സത്യം പറയുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഏത് വീട്ടിൽ പോയി നോക്കിയാലും അറിയാം, കോട്ടയത്ത് ശാന്തക്കുച്ചിൻ്റെ അവിടെ ആയിക്കോട്ടെ, മുണ്ടക്കയത്ത് ഉഷമ്മയുടെ അവിടെ ആയിക്കോട്ടെ, സന്തോഷിൻ്റെ അവിടെ ആയിക്കോട്ടെ, കുട്ടാരെ ഏത് വീട്ടിൽ ചെന്നാലും ഇങ്ങനെ അടുക്കി പെറക്കി വിറക് മുറ്റത്ത് എവിടെയെങ്കിലും ആണെങ്കിലും അടുക്കി വെട്ടി കീറി സൂക്ഷിച്ച് വെച്ചേക്കുന്ന കാണാം. എന്തിനാണെന്നറിയോ? അഥവാ ഒരു ഗ്യാസ് തീർന്നു പോവുകയൊക്കെ ചെയ്താലും നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പെട്ടെന്നൊരാവശ്യം വന്നാലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ അമ്മ പഠിപ്പിച്ചു വെക്കുന്ന കേട്ടോ. അമ്മ അങ്ങനെയാണ്, വിറകൊക്കെ കരുതി കൂട്ടി സ്വരുക്കൂട്ടി വെക്കും അങ്ങനെ. അപ്പം എനിക്ക് ഇത്രേ ഉള്ളൂ താഴെ, പിന്നെ കുറച്ച് ഉണങ്ങാനുള്ളത് അഞ്ചാറ് കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം പെറുക്കി സെറ്റാക്കി. ഇനി ഞാൻ പോയി കുളിക്കട്ടെ. ഞാനുണ്ടല്ലോ എല്ലാ പരിപാടിയും കഴിഞ്ഞു, കുളിക്കുക വരെ ചെയ്തു. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടില്ല, കറി വെക്കണം. ചോറും ഒക്കെ വെച്ചു, ചോറ് ഊറ്റി. ഇനി ഞാൻ എന്നാ വെക്കാൻ പോകുന്നത് അറിയോ? ഒരു ലേശം സാമ്പാർ വെക്കാമെന്ന് ഓർത്തു. നാളെ രാവിലത്തേന് ഇഡ്ഡലിക്ക് അരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പം ഇച്ചിരി സാമ്പാർ വെക്കുവാണെങ്കിൽ നാളെ ഇച്ചിരി സമ്മന്തി കൂടെ അരച്ചാൽ രാവിലത്തെ കാപ്പിക്ക് സമ്മന്തി സാമ്പാറും ആവുമല്ലോ. അപ്പോൾ ഇപ്പം വൈകിട്ടത്തേന് ഇനിയിപ്പോൾ അവരെപ്പോഴത്തേനാണ് വരുന്നതെന്ന് അറിയത്തില്ല. അവർ ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ 4 മണിയൊക്കെ ആവുമായിരിക്കും. ഇറങ്ങിയൊന്നും ഞാൻ വിളിച്ചില്ല സത്യം പറഞ്ഞാൽ. അപ്പം വൈകിട്ടത്തേന് സാമ്പാറും പിന്നെ ഒരു ശകലം ആടുകറി ഇരിപ്പുണ്ട്. പിന്നെ ബീൻസ് മെഴുക്ക് വരട്ടാന്ന് ഓർത്തു. പിന്നെ എൻ്റെ സാലഡിനുള്ള സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അരിഞ്ഞൊന്ന് സെറ്റാക്കണം. അപ്പോൾ ഇന്നലെ ഞാൻ മുളക് പൊടിക്കാൻ പോയപ്പോഴത്തെ ഇൻട്രോ എടുത്തത് ഇരിപ്പുണ്ട്. സന്തോഷിനോട് പോയ വിശേഷമൊക്കെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടെ കൂടി ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു വീഡിയോ അങ്ങോട്ട് ആക്കാം, തട്ടിക്കൂട്ട് വീഡിയോ അല്ലേ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ കഴുകി കുക്കറിനകത്ത് കൊണ്ടുവന്നു. കായത്തിൻ്റെ കട്ടയാണ്, അതുകൊണ്ട് ഈ കായത്തിൻ്റെ ഒരു ശകലം കട്ട അതിനകത്തോട്ട് ഇട്ടു. ഇനി ഞാൻ പച്ചക്കറി കഴുകി കൊണ്ട് വെച്ചേക്കുന്നതാണ്, അതിനെയും കൂടെ അതിനകത്തോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കും. സാമ്പാറൊക്കെ ഈ പിള്ളേരൊക്കെ വെക്കും വരുമ്പോഴാണ് കൂടുതലും വെക്കും. ചിലരുണ്ടല്ലോ ഈ ചേട്ടാ എന്തിതാ കൂട്ടുന്നില്ലാത്തതുകൊണ്ടേ രാവിലെ കാപ്പിയും കുടിക്കുന്നില്ലല്ലോ, ഈ വൈകിട്ടത്തെ ഒരു നേരത്തെ ഫുഡല്ലേ ഉള്ളൂ, അപ്പോൾ തീരെയല്ലേ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇങ്ങനെ വെക്കുന്നില്ല ഇപ്പം. പിന്നെ അവിയൽ വെക്കും ഇടയ്ക്കിടയ്ക്ക്. എന്നാന്ന് വെച്ചാൽ അതാകുമ്പം എങ്ങനെയെങ്കിലും തിന്നാം. അങ്ങനെ അവിയൽ വെക്കും. സാമ്പാറൊക്കെ വല്ലപ്പോഴും വെക്കുന്നത്, പ്രത്യേകിച്ചും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് വെക്കാറ്. അപ്പം പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയല്ലേ എൻ്റെ ദൈവമേ. എല്ലാ സാധനങ്ങൾക്കും ഭയങ്കരമായിട്ട് വില കൂടിയല്ലേ. ഞാൻ ഈ വിലയുടെ കാര്യങ്ങളൊന്നും അറിയാറില്ല. ചേട്ടായി കൊണ്ടുവരുന്നതുകൊണ്ട് ഒന്നിൻ്റെ വില അറിയാറില്ല. എനിക്കിങ്ങനെ ഇച്ചിരി ഇഷ്ടമാണെന്ന് തോന്നുന്നു സാമ്പാർ, അറിയത്തില്ല. ചിലപ്പോൾ സാമ്പാർ താന്നൊക്കെ പറയുന്നത് കേട്ട പോലൊക്കെ തോന്നുന്നു. എന്നാണേലും മുരിങ്ങ ഒന്നും ഇല്ല കേട്ടോ. മുരിങ്ങ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പിന്നെ എന്തെങ്കിലും കഷ്ണം വേണ്ട, ഇച്ചിരി കുക്കമ്പർ ഇട്ടേക്കാം. വെള്ളരിക്കായ്ക്ക് വരാം ഇച്ചിരി കുക്കമ്പർ ഇടാന്ന് വിചാരിച്ചു.
പിന്നെ കഴിഞ്ഞ ദിവസം പറിച്ചതിൻ്റെ ചേനവിത്ത് ഇച്ചിരിയുണ്ട്. ചിലർ പറയും സവോള ഇടിയായിരുന്നു. ഇവിടെ നമ്മൾ സവോളയൊക്കെ ഇടും കേട്ടോ. പിന്നെ വെണ്ടയ്ക്കായും അതിനകത്തോട്ട് തന്നെ ഇടാം. ഓ, ഇനിയിപ്പം വെണ്ടയ്ക്ക അല്ലെങ്കിൽ പിന്നെ എണ്ണയ്ക്കകത്തുനിന്ന് വഴറ്റി കടുക് വറക്കുന്നതിനകത്തിട്ടാലും മതി. ഓ, ഇതിപ്പോൾ തട്ടിക്കൂട്ട് സാമ്പാറല്ലേ, വലിയ നല്ല ഭയങ്കര സദ്യ കാര്യമായിട്ടൊക്കെ വെക്കുവാണെങ്കിൽ നമ്മളതൊക്കെ നോക്കും, ഇല്ലെങ്കിൽ നമ്മൾ ചുമ്മാ അങ്ങ് വെക്കൂന്നേ, അത്ര വെക്കുള്ളൂ. അപ്പം ചേനവിത്ത് ചൊറിയും എനിക്ക്, അതാണ് ഒരു പ്രശ്നം. ചേട്ടായിക്ക് ഇഷ്ടമാണ് ചേനവിത്തിട്ട് സാമ്പാർ വെക്കുന്നത്. ചൊറിയാതിരുന്നാൽ മതിയായിരുന്നു ഭാഗ്യം. ചിത്തിപ്പം ചൊറിഞ്ഞില്ല. പച്ചത്തക്കാളി ഇല്ല, അതുകൊണ്ട് ഞാനൊരു പഴുത്ത തക്കാളിയും കൂടി ഇടുവാണേ. എന്നിട്ട് ഇച്ചിരി മല്ലിയില ഇട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് ഇവനെ ഒരു 3 വിസിലങ്ങടുപ്പിക്കും. അപ്പോഴത്തേക്കും സാമ്പാർ, പിന്നെ ഇച്ചിരി സാമ്പാർ പൊടിയും ചേർത്തൊന്ന് കടുക് കാണിച്ചാൽ മതിയല്ലോ. അപ്പം എൻ്റെ താരങ്ങൾ എത്തി കേട്ടോ. ഞാൻ എൻ്റെ പണിയുടെ പൊട്ടൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന്. അയ്യോ കൊഞ്ചാതെ, ഒന്ന് കൊഞ്ചാതെ. ഇതാരാ ഈ വള മേടിച്ചെന്ന കൊച്ചേ?
ബേബിയാ ഇതാര് വളം മേടിച്ചു? ഞങ്ങള് പുത്തമ്പളയൊക്കെ ഇട്ടിട്ടോ വന്നേ.
സൂപ്പർ വളയാണല്ലോ. ഇതാര്?
ഞാനാ മേടിച്ചെന്നേ.
അമ്മ മേടിച്ചു തന്ന വളയാണോ?
എന്റെ പാപ്പ മേടിച്ചെന്നാ വളയത് 90-ന് മേടിച്ചെന്നാ അല്ലേ?
അയ്യോ, 90 മേടിച്ചു കൊടുത്ത വളയാ.
3 വർഷം കഴിഞ്ഞത് അറിയോ?
എനിക്ക് കയ്യേ ഇടണമെങ്കിൽ. അയ്യോ നല്ല വളയാ. എനിക്ക് ഈ മുത്ത് ഞാൻ എന്നിട്ട് ഈയിടെ ഇങ്ങനത്തെ ഒരു വരവിൻ്റെ മേടിച്ച്.
എന്റെ കൂട്ട
എനിക്കിഷ്ടമായി വള. നിന്റെ മുന്നേം ജൂനൻ്റെ.
അമ്മുന്റെ ചൂരന്റെ ഷെയിം.
നല്ല വളയാ കേട്ടോ.
ചക്ക എടുക്കാന്ന് പറഞ്ഞിട്ട് വണ്ടി വരുന്ന തൊന്തരവായിരുന്നു.
ആണോ? ചക്ക കൊണ്ടുവന്നിട്ടുണ്ടോ?
വണ്ടി ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
ചക്ക കൊണ്ട് ഓ കമ്മല് കാണിക്കുന്നു എൻ്റെ പൊന്നെ.
കമ്മല് ഓ
ഒന്ന് ചോക്കട്ടെ, ഏത് കമ്മലാന്ന് ചോക്കട്ടെ.
നിങ്ങളെല്ലാം കാണിക്കും കേട്ടോ. ഇച്ചിരി പൂങ്കാറ്റ അംഗൻവാടി പോയപ്പോ പൂമ്പാറ്റ എടുത്തിട്ടോ.
ഇതേത് കമ്മലാ? ഇത് മറ്റേ പൂമ്പാറ്റ കമ്മലാ. നല്ലയാ നല്ലയാ നല്ലയാ.
അംഗൻവാടി പോയ വിശേഷം പറ.
അംഗൻവാടി പോയിട്ട് എന്നാ പഠിച്ചേ? എന്നാ പഠിച്ചേ അംഗൻവാടി പോയിട്ട്? കൂട്ടുകാരുണ്ടോ?
എന്നിട്ടാ പഠിച്ചേ?
കൂട്ടുകാരുണ്ടോ അവിടെ?
കുട്ടിയുടെ പേരെന്നാ?
പേരിന് പേരിന് കൂട്ടുകാരുടെ പേരെന്നാ?
ചമ്മല എല്ലാത്തിനും.
അയ്യേ, എൻ്റെ കൂട്ടുകാരുടെ പേരെന്നാന്നറിയോ?
പക്ഷെ അംഗൻവാടി പോയപ്പോ തൊട്ടേ ആള് നല്ല സംസാരിക്കാൻ ഒന്നും കൂടെ ആക്റ്റീവ് ആയി തുടങ്ങി. പിന്നെ എല്ലാവരോടും സംസാരിക്കും. ഒരു കടയിൽ കയറിയാലും തിന്നാൻ കയറിയാലും അവരോട് സംസാരിക്കും.
ആണോ ഇപ്പൊ?
ആ പിന്നെ ചേട്ടന്മാരൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിരുന്നു.
അങ്ങനെ വേണം.
തിരിച്ച് വന്നത് പടമായി ഗൈസ്.
അവൻ ഓടിച്ചോടിച്ചാ ഈ വെയിലത്ത് വന്നാ ഭയങ്കര പാടാന്നേ, മടുപ്പാ.
ആ
കിടക്കട്ടെ.
മുത്ത് മാറ്റി തരാം. മുത്തക്കാതില
മുട്ടായിയോ?
പുട്ട്.
പൊട്ടോ? അമ്മയ്ക്ക് തൊടാൻ പൊട്ട് മേടിച്ചോണ്ട് വന്നിട്ടുണ്ടോ? അത് കാറിലാണോ?
ഈ സാധനം അവളുടെ പൊട്ടാന്നേ.
ആണോ?
പിച്ച വണ്ടി ഒന്ന് തുറന്നിട്ട് ചക്കയൊക്കെ എടുക്കട്ടെ.
അമ്മ വണ്ടി തുറക്കുന്നു.
ചേച്ചി മേടിച്ചോണ്ട് വന്ന പൊട്ട് സൂപ്പർ.
അതാ അവൾക്ക് മേടിച്ചു കൊടുത്ത പൊട്ടാ.
ആ എന്റെ ദൈവമേ, നല്ല പൊട്ടാണല്ലോ, നല്ല സൂപ്പർ പൊട്ടാ.
അത് സിന്ധുഅമ്മയ്ക്കും തൊട്ട് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന.
ഓ അടിപൊളി. ഇത് കളറൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇത് സിന്ധുമിനെ ബ്ലൂ,
ബ്ലൂ, ആ
ഇത് ഓറഞ്ച്, എന്താ
ഓറഞ്ച്, മെറൂൺ,
മഴ, എന്താ പിങ്ക്, എന്താ എന്താ
പിങ്ക്, ബ്രൗൺ,
എന്താ
മജന്ത. ആ
സിന്ധുഅമ്മയ്ക്ക് ഇച്ചാനും ഇച്ചായത്തിനും ഓരോ ചക്ക തന്നു വിടുന്നു.
എന്റെ ദൈവമേ മതി. വീശയൊക്കെ അല്ലേ?
ആ ഞങ്ങൾക്ക് വന്നാണ്, ഞങ്ങൾ ഇങ്ങോട്ട് വരുമെന്ന് അവർക്ക് അറിയത്തില്ല.
എന്റെ പൊന്നേ മതി.
ഇന്ന് രാവിലെ എന്നെ വിളിച്ചു കേട്ടോ.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടനാ വിളിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇടുക്കിക്ക് പോവാ, എന്നാ പോയിട്ട് വാ കൊച്ചേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ.
ആ
അപ്പം അമ്മ പറഞ്ഞു, എന്നാ ഫുള്ളായിട്ട് കൊണ്ടോക്കോ, അവിടെ ചക്ക ഉണ്ട്, നമുക്കുണ്ടല്ലോ, പിന്നെ നമുക്ക് ആയി വരുന്നുണ്ട്, ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് കൊണ്ടോക്കോ സിന്ധമ്മയെ കൊണ്ട്.
ആ ആ ആയി വരുന്നു. ആ
അവള് വണ്ടി എന്നോട്ട് ചക്ക പറിക്കാൻ വാ, ചക്ക വെട്ടാൻ, ചക്ക വെട്ടാൻ.
എന്റെ ദൈവമേ. ആ അടച്ചു വെച്ചോ, പൊട്ട അടച്ചു വെച്ചോ, അടച്ചു കൊണ്ട് സൂക്ഷിച്ചു വെച്ചോ, നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ തൊടാം.
സിന്ധുമിന്റെ ബ്ലൂ, ഉടുപ്പിന്റെ കളർ,
ഏ ആ ആ സിന്ധുമ്മയുടെ ഉടുപ്പിന്റെ ബ്ലൂ, ഉടുപ്പിന്റെ ബ്ലൂ ആണ് കേട്ടോ. ആ ബ്ലൂ കാണിച്ചിട്ട്.
എന്താ ബ്ലൂ, എന്താ ബ്ലൂ ബ്ലൂ.
ആ അതാണോ ബ്ലൂ?
ആ
സിന്ധുമ്മയുടെ ഉടുപ്പിന്റെ ബ്ലൂ. ആ സിന്ധുമ്മയുടെ ഉടുപ്പിന്റെ ബ്ലൂ കേട്ടോ. എന്റെ ദൈവമേ.
ഇത് ഉടുപ്പിന്റെ കളർ അല്ല, ഇത് യെല്ലോ.
യെല്ലോ, യെല്ലോ. ആ അതെല്ലോ. സിന്ധുമ്മയുടെ ഉടുപ്പിന്റെ അത് യെല്ലോ.
ഇല്ല.
ചോറ് തരട്ടെ? വെച്ചേക്കുന്നുണ്ടോ?
ഏ
എന്നാ കൊച്ചു ചിന്നേ? അയ്യോ അയ്യോ അയ്യോ, താഴെ ചേട്ടായിക്ക് പനിയാ.
ഏ
ആ ചേട്ടായി കൂളി പോയിട്ടില്ല, അവിടെ പനിയായിട്ടിരിക്കുവാ.
അത്
അങ്ങനെ വെക്കാം. വെയിൽ പോട്ടെ, വെയിൽ പോയി കഴിഞ്ഞിട്ട് നമുക്ക് മുറ്റത്തിറങ്ങിയിട്ട് വെക്കാം. സിറ്റൗട്ടിലേ ഇവിടെയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ സോപ്പാ, അത് തെന്നി പൊത്തോന്ന് പറഞ്ഞ് വീഴും.
കാണത്തും കൂടെ ഇല്ല കുഞ്ഞി.
ആ ഷാമ്പുവാ. നമുക്ക് വെയിലാറി കഴിഞ്ഞിട്ട് മുറ്റത്തിറങ്ങി പോകല് വെക്കാവേ.
സിന്ധ
ഏ ആ
ഇങ്ങനെ ഊരുകട
സുധാമ ജാനിനെ പേടിച്ചിട്ട് അവിടുത്തെ വാഷ് ബേസിൻ മാറ്റാൻ പോന്ന് പറയുന്നേ.
അതിനാ
വെള്ളം കുറെ ഒഴിച്ച് വെച്ചിട്ട് എല്ലാരും മേടിച്ചിട്ട്
ആ അതേന്നേ,
ഊരുകട.
കൊണ്ട് പിടിച്ച കുളി, കൊണ്ട് പിടിച്ച കൈ കഴുകും, മോൻ കഴുകും.
ടൈലല്ലേ തെന്നി അടിച്ച് വീഴും, തലയും കുത്തി വീഴും. ആ
പൊത്ത് വീട്ടിൽ തന്നെ ഞാൻ വീട്ടിൽ പൊത്ത് മേടിച്ചില്ലേ?
ആ പൊട്ട് മേടിച്ചില്ലേ, വീട്ടിൽ കൊണ്ടുവന്ന് പൊട്ട് തന്നില്ലേ?
ആ
അപ്പൊ ഞാൻ ബൗലെടുക്കുന്നതിനെല്ലാം പറയാമോന്നൊക്കെയാന്ന് തോന്നുന്നു കണ്ണും മുഴിപ്പിച്ചോണ്ട്.
അതാ ചോദിക്കുന്നത്, അതാ ചോദിക്കുന്നത്. ഭയങ്കര വില്ലത്തിയാ. കഴിഞ്ഞ ഞങ്ങളോട് വന്നപ്പോ പറയണേ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മാങ്ങ തിന്നിട്ടല്ലേ ഛർദിച്ചത്, ഈ പ്രാവശ്യം ഞാൻ ഛർദിക്കത്തില്ല. അതെ, മാങ്ങ തിന്നിട്ടല്ലേ ഛർദിച്ചത്, ഓർത്തിരുന്നത്.
ആണോ?
ഏ ഉമ്പുള്ളിയോ?
തുമ്പിലി.
ആ റൂമിൽ ഉമ്പുള്ളി വെച്ചു.
ഇപ്പോഴോ?
ഏ
അയ്യേ നാണക്കേട്. ശ്ശേ, മനുഷ്യൻ കണ്ട നാണക്കേട്. എന്റെ ദൈവമേ മതി.
ഒരു കുഴപ്പമില്ല, ഡീസന്റ് വെച്ചാന്ന് പറഞ്ഞു ടീച്ചർ.
നല്ല കൊച്ചാണോ?
ഇന്ന് ടീച്ചർക്ക് വിഷമമായിരുന്നു, എന്താ അമ്മു പെട്ടെന്ന് വീട്ടിൽ പോന്നെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ആണോ?
അമ്മ ചുമ്മാ ഒന്ന് പപ്പാനെ അമ്മേനെയും കാണാൻ പോവാ.
ആ
ഇന്നലെ ഞാൻ ഇപ്പോ ഒരു കൊച്ചിനോട് പറയാ, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേ ആട്ടോ എന്ന്.
ആ
ആ വേറെ എന്തോ കാര്യമൊക്കെ പറഞ്ഞേങ്ങാണ്ടാ. എന്നിട്ട് അച്ചുവിന്റെ അടുത്ത് പറയാണ് ഇന്നലെ വന്നപ്പോഴേ, അച്ചു നമുക്ക് പുതിയൊരു കട്ടില് മേടിക്കണം കേട്ടോ എന്ന്.
ആ ആ.
അപ്പൊ അച്ചു ചോദിച്ചു എന്തിനാന്ന്, കിടക്കാൻ ഇടയില്ല.
നോക്കിക്കേ, കാണിക്കുന്ന കണ്ടോ?
ആരിനപ്പൊ താഴെ ഉണ്ടായിരുന്നു?
ആ അരുൺ അവിടെ ഉണ്ട്. അരുണ് പനിയാ.
കല്യാണിയോ?
കല്യാണി പോയി. എന്നാ അടച്ചു പോയി, ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് ചക്ക വെട്ടാൻ പോവാം, വാ.
ചക്ക വെട്ടാൻ പോവാ വാ.
അടച്ചു വെച്ചിട്ട് വാ. വരുന്നുണ്ടോ നീ?
അതിനു വേണ്ടിയല്ലേ ഓടി വന്ന അവിടുന്ന്.
നീ വരുന്നുണ്ടോ? ഞാൻ ചക്ക വെട്ടാൻ പോവാ. ആ അടച്ചു കൊണ്ട് പോയി നല്ലോണം മുറുക്കി അടക്കേ.
അയ്യോ ചക്ക നമ്മുടെ അതേ ഇതാ ചക്കയെന്ന് വെച്ചാ പ്രാന്തായിരുന്നു.
വാ, ചക്ക വെട്ടാൻ പോ.
ഇത് ബാബുല എന്റെ ആരെന്റെ
ആ വൈ
അമ്മ പറയാ അതിന്റെ അമ്മ മോശമാണോ? അല്ലല്ലോ, അതിന്റെ ഇന്നമ്മ മോശമാണോ? ഇച്ചമ്മ മോശമാണ്.
ശരിയാണ്.
ചക്കയ്ക്ക് ആരും മോശമല്ല, എന്താണ് മോശമായിട്ടിരിക്കുന്നത്?
ആ മതി മതി, അടച്ചു വെച്ചിട്ട് വാ. ഓക്കെ. ഇനിയിപ്പോൾ അവിടെ താഴെ പോയി നമുക്ക് കല്യാണി വരുമ്പം കളിക്കാം. പോ.
വാ ചക്ക വെട്ടാൻ ഞാൻ അമ്മയുടെ ഫോണും കൂടെ കൊണ്ടുപോവാ.
മുറുക്ക് മുറുക്കി അടക്ക്, മുറുക്കി അടക്ക്. ആ പോ പോ.
ഇത് വാവ.
ആ
ഇത് കുഞ്ഞുമാമ.
ആ
അപ്പമ്മ കക്കു.
പോ. ദൈവമേ മതി. ചക്ക വെട്ടാ. ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക വെട്ടാൻ. ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല. ഹെയർ ഓയിൽ അതിനൊക്കെ ഓർഡർ ചെയ്തവർക്ക് കൊണ്ടുവന്നേക്കുന്ന കേട്ടോ. ക്ലിപ്പല്ല
താ
ഇനിയില്ല,
താത്ത
ഇല്ല മോനെ, ക്ലിപ്പില്ല മോനെ.
തോമ
കിഴപ്പത്ത സിന്ധുമ്മ തരപ്പ.
അവളുടെ വല്യമ്മ കൊടുത്ത ക്ലിപ്പൊക്കെ അവൾക്ക് നല്ല ഓർമ്മയുണ്ട്.
സിന്ധുമ്മേ കിളിപ്പതാ സിന്ധുമ്മേ.
ക്ലിപ്പ് താ ഷിൻഡുമ്മേ, ക്ലിപ്പ് കൊടുക്ക് ഷിൻഡു. വെള്ളാടിയാണോ? അയ്യോ ആ വെള്ളമല്ല, അടിയല്ല കേട്ടോ, പൈപ്പിലൂടെ നന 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 ആൾക്കാരെ വിചാരിക്കും വെള്ളാടിയാണെന്ന്.
വെള്ളം വെള്ളം ആ വെള്ളവടിയാണത്. വീഡിയോ എടുത്തിട്ടിരിക്കോ? വെള്ളവടിയാണത്.
ടിണ്ടി ചേച്ചിയുടെ വെള്ളാടിയാണത്. അപ്പം അമ്മ
ആ വെള്ളവടിയാ. മിറ്റം പൊടി പൊടിക്കും ചെടിക്കും.
അതെ പൊടിക്കും ചെടിക്കും. ചക്കവെട്ടലാണ് കേട്ടോ. ഇതെന്നാ അമ്മേ അതിനകത്തിരിക്കുന്നേ?
ഇതുപോലെ എനിക്കത് പച്ചയാണ്, കോടാലി മണ്ടല.
ഇഞ്ചിയോ? പച്ചയായിരിക്കും. പച്ച ചക്ക തിന്നാലോ? ഏ അമ്മുന്റെ ചെരുപ്പാ. എല്ലാം അമ്മുന്റെ മോനെ, എല്ലാം അമ്മുന്റെ കൂടെയാ. ഷോ ആ ഇടാ.
ദിട്ടോ.
അയ്യോ എന്താ ഇത് പഴുത്തില്ലേ അമ്മേ?
മോന്റെ ചെരുപ്പ് പഴുത്തൊന്നുമില്ല.
ഇല്ലേ? അപ്പൊ ഇത്ര സ്പീഡി അങ്ങനെ കട്ട് ചെയ്തെടുക്കാം അമ്മ?
എന്റെ ആരോഗ്യം 80 കിലോ, 80 കിലോ അല്ലേ ഉള്ളേ.
സാധാ കത്തി വെച്ച്.
ദൈവമേ മതി.
ആ പച്ച നല്ല മൂത്തല്ലേ?
മൂത്തതാ.
ആ മധുരം ഉണ്ടോന്ന് നോക്കിയേ. ചേച്ചി പറഞ്ഞാന്ന് കേട്ടോ, പഴുത്ത മണം വന്ന് 2 ദിവസം കൂടെ വെച്ചിട്ട് നിങ്ങളത് മുറിക്കാവുള്ളേന്ന്.
എന്നാ ഇപ്പം
സൂപ്പറാണോ? മധുരം ഉണ്ടോ അമ്മേ?
ചെറുതായിട്ട് പുളിക്കാൻ തുടങ്ങി.
ആണോ? അന്ന് ചെറിയ കഷ്ണം വെട്ടിയാ പോരെ, മറ്റേത് പഴുത്തിട്ട് വെട്ടിയാ പോരെ. അങ്ങനെ എറണാകുളത്തെ ചക്ക ഇടുക്കിയിലെത്തി ഗൈസ്.
അതെ, ഇത് അവര് എറണാകുളം വീട്ടിൽ പോയി കൊണ്ടുവന്നാണോ?
വീട്ടിൽ പോയി കൊണ്ടുവന്നു.
ദൈവമേ, ആ ഈ അമ്മച്ചിയുടെ കൂടെ ഉള്ള വീഡിയോ ഒക്കെ കിടക്കുന്നുണ്ട്.
ആ, പാവങ്ങളാട്ടോ. എന്റെ പൊന്നെ.
അമ്മച്ചി പിന്നെ ഇത് നമുക്ക് വിട്ടേക്കാം, അമ്മച്ചി ഉറങ്ങുവാന്ന് പറഞ്ഞോണ്ട് കാറെ കയറി പുറകിൽ അമ്മച്ചി ഇരിപ്പുണ്ട്.
ആ കാറ കയറിയത് അമ്മച്ചി പറയില്ലേ.
അയ്യോ അയ്യോ, പിറ്റ അവരത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്റെ ടെൻഷൻ ഉണ്ടെന്ന് മാറും.
ആ ചിരി ചിരി അറിയാണ്ടെന്ന് ചിരിക്കൂലേ.
അതെ അതെ,
വെട്ടുന്നതിന് മുമ്പ് ഇവിടെ ഒരാൾ നമുക്ക് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ചക്ക കണ്ട പിന്നെ നമുക്ക് രക്ഷയില്ല.
എനിക്കൊരു കഷ്ണം തന്നോന്ന് നോക്കിയേ. ചക്ക ഉണ്ട് കഴിഞ്ഞാ പിന്നെ ഞങ്ങള് ഫാമിലിയോടെ അതിൽ വീഴും.
അതെ, വീഴും.
ചൊള കുറവാണോ അമ്മേ?
ആ ചോള ചോറ.
ആ പുളിച്ചു. ജാനകി ഇങ്ങനത്തെ ഏറ്റവും ഇഷ്ടം.
ചക്ക വെട്ടി അന്നേരം അവൻ പാത്രം ഇതിങ്ങനെ കാനയില്ലല്ലോ.
പാത്രമായിട്ട് വരുമായിരുന്നു കേട്ടോ. അവനിപ്പോ സ്കൂളിൽ പോയേക്കുവാ കേട്ടോ.
അതെ, ഇങ്ങ് വരുമായിരുന്നു.
ചക്ക ഇഷ്ടം. ഇത് ഇച്ചിരി ഉള്ള ചോള ഭയങ്കര കുറവാട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ എടുക്കാം അല്ലേ?
ആ ഉള്ള എല്ലാം കൂടെ ഈ രണ്ട് പച്ചച്ചോള പുളിച്ചോള തിന്നാം.
തിന്നാം. അതെ
ഇപ്പം ഇല്ലാത്ത സമയമല്ലേ, അപ്പം എല്ലാവർക്കും ഇഷ്ടമല്ലേ.
അതെ.
അപ്പം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും അപ്പുറത്ത് സജിയുണ്ട്. സജി ഈയിടെ മാട്ടുക്കട്ടെ പോയായിരുന്നു. ആ കുട്ടിയെ കൊണ്ട് തരാൻ കേട്ടോ ആൻറ്റി എന്ന് പറഞ്ഞു. പക്ഷെ അവൻ ചെന്നപ്പോഴത്തേനും ആരാണ്ട് ഇട്ടുകൊണ്ട് പോയി.
അയ്യോ.
രണ്ടെണ്ണം വിളയാറായത് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് പോയതൊക്കെയാ.
ചക്കവട്ടൊക്കെ കഴിഞ്ഞു.
അതെ,
അമ്മ കത്തിയൊക്കെ കഴുകി സെറ്റാക്കി വെക്കാം കേട്ടോ. നല്ല എണ്ണയൊക്കെ തൂത്ത്.
എണ്ണ വെച്ചിട്ട് ഇപ്പൊ മണ്ണെണ്ണ ഇല്ലല്ലോ, അപ്പൊ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്താലേ ഇത് ചെയ്തത്. അപ്പൊ വേറെ എന്തെങ്കിലും എടുക്കുമ്പോ തെന്നിയല്ലേ, അതുകൊണ്ട് കഴിയില്ല.
അതെ അതെ. ഓക്കെ, ചക്ക എവിടെ? എൻ്റെ കയ്യിലുണ്ട് കേട്ടോ രണ്ട്. ഇനി ചക്കയായിട്ടായിരിക്കും ഫുള്ള് നടത്താം. അപ്പൊ തന്നെ നമുക്ക് കുറച്ച് ചക്ക കിട്ടിയുള്ളൂ കേട്ടോ. അത് പഴുക്കാൻ വേണ്ടിയിട്ടാണ് അവർ തന്നു വിട്ടത്. പക്ഷെ പഴുപ്പിക്കാനുള്ള ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങള് വെട്ടി കുറച്ച് പ്രിന്റ് ചേച്ചിയൊക്കെ കൊടുത്തു, കുറച്ച് താഴെയും കൊടുത്തു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ബാലൻസ്. അപ്പൊ കഴിക്കട്ടെ. ജാനിക്കുട്ടി അവിടെ ഇരുന്ന് കഴിപ്പ് തുടങ്ങി കഴിഞ്ഞ് അല്ലേ ജാനിക്കുട്ടി?
ഇപ്പം ചക്ക തന്നു വിട്ട പിള്ളേരെ ഇപ്പൊ വിളിച്ചു, ചക്ക കാണിച്ചായിരുന്നു. അപ്പൊ അയ്യോ സിന്ധുമേ, അത് സ്വർണ്ണ കളറാകുന്ന, ആ പഴുക്കുമ്പോ നല്ല സൂപ്പർ ആയിരുന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് പഴുക്കാൻ വെക്കാനുള്ള ക്ഷമ നമുക്കുണ്ടോ? അത് അവർക്കറിയത്തില്ലല്ലോ. പിന്നെ ചോദിച്ചു, പറക്കാൻ കൊള്ളാമോ സിന്ധുമേ? ആ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും വറുത്ത് സെറ്റാക്കിയേക്കാന്ന്
മയറില്ലാതിട്ട്.
അങ്ങനെ പറഞ്ഞു കേട്ടോ. നല്ല കേട്ടോ, പുളിച്ചായോണ്ട് നല്ല രസമുണ്ട് തിന്നാനായിട്ട്.
അവര് പക്ഷെ പച്ചച്ചോളം തിന്നത്തില്ലെന്ന്
ഒരാളത് ചോറൊന്നും തിന്നിട്ടില്ല, തട്ടുന്നുണ്ട്.
നമുക്ക് കണ്ടിരുന്നോ?
ഈ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവനെ അലോണിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉച്ചുവിന് വലിയ പച്ചച്ചോളമൊന്നും വലിയ ഇഷ്ടമല്ല. ഞങ്ങൾ മൂന്നുപേരുമാണ് കേട്ടോ ഈ വീട്ടിലെ പച്ചച്ചോളം ഇഷ്ടമുള്ള ആൾക്കാര്.
പല്ലി പുഴുപ്പല്ലി
രണ്ടും കൂടി ഇവിടെ അടിയാണ് ഗൈസ്.
നാലുകാലും പറിച്ച് ചാടുക, ഇതേന്ന് അകത്തേലോട്ട്, അകത്തേന്ന് അങ്ങോട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു പല്ല് പോവേ എന്ന് പറഞ്ഞു. പല്ല് പോയില്ല, ദേ പല്ലെന്ന് കൊണ്ട് കാണിച്ചു തരുന്നു.
ആകെ താഴെ നാല് വല്ലേ നല്ലതുള്ളൂ.
പുഴുപ്പല്ല മൊത്തം. അപ്പൊ ഞങ്ങള് ചക്ക വറക്കയും ചക്ക വെയിലും ഒക്കെ കഴിഞ്ഞു. ഒരു നാലഞ്ചെണ്ണം ചേട്ടായിക്ക് വെച്ചിട്ടുണ്ട്.
വെച്ചു, ബാക്കി ഫുള്ള് ഞങ്ങൾ വയലിലിട്ട് വറുത്തു.
പിന്നെ സജിക്ക് ഒരു മൂന്നാലെണ്ണം കൊടുത്തു. കുമാരി ചേച്ചി കൂടെ കൊടുത്തു വിടാനിട്ടില്ല, ഇത്രയേ ഉള്ളൂ ഇനി ആകെ. അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് പാപ്പൂന്.
അത് വാപ്പൂന്.
അന്നാ ഞാനിപ്പൊ വിളിച്ചു പറയും പാപ്പുവിനോട്. ഇപ്പൊ വന്ന മാത്രമേ വീഡിയോ കോൾ വിളിച്ചിട്ട് പാപ്പു പിന്നെ ഹായ് പാപ്പു, മുട്ടായി പോപ്കോൺ ചിക്കൻ
ആ ചിക്കൻ.
ഇത്രയും വേണമെന്ന് പറഞ്ഞില്ലേ?
കണ്ണമ്മാമനോടും എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ കണ്ണമ്മാമനോടും പറഞ്ഞു സിയാക്കുട്ടി എന്തിയെ എന്നൊക്കെ ചോദിച്ചു.
കണ്ണമ്മാമൻ പറയുന്നത് രാവിലെ അങ്ങോട്ടേക്ക് കൊണ്ടുവിട്ടേക്കാനാട്ടോ പറഞ്ഞേക്കുന്നത് എൻ്റെ അടുത്ത്.
സിയാക്കുട്ടിയും അവളും കൂടെ കളിച്ചോളൂ, അങ്ങോട്ട് കൊണ്ടുവിട്ടാരെ.
അവരുണ്ടോ? ഇവിടെ ഉണ്ടോ?
രണ്ടുകൂടെ ആകുമ്പോ കടം തകർത്തോളൂ, ശരിയായി കൊടുത്തോളൂ.
ഇവിടെ ഉണ്ടോ? അവരുണ്ടോ?
അവള് വന്നിട്ട് കാണും, ഇന്നലെ അവൻ പോയേക്കും അതിന്ന് കൊണ്ടുവന്ന് കാണും.
അവളെ ഒറ്റയ്ക്ക് കൊണ്ടുവരുമോ? ആണോ?
അവള് വന്നു, കുഴപ്പമില്ല, ശ്യാമ ചേച്ചി മതി.
ആണോ?
കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ണന്റെ കൂടെ ഇങ്ങനെ അമ്മ തുറന്നുതരാം, ഇങ്ങനെ അമ്മ തുറന്നുതരാം.
എന്നാ ജാനിക്കുട്ടീനെ ഇനി 10 ദിവസം ഇവിടെ നിർത്താം.
ജാനിക്കുട്ടി പോകണ്ട, ജാനിക്കുട്ടീനെ അമ്മ ഇവിടെ അംഗൻവാടി വിടാം, ഇവിടുത്തെ അംഗൻവാടി വിടാം. നല്ല കൊച്ചു, നല്ല കൂട്ടുകാരൊക്കെയാ.
അങ്കൻവാടി എന്നുള്ള വർത്താനം പറഞ്ഞാണല്ലോ പ്രിന്റ് ചേച്ചി വന്നേ വെച്ച അമ്മു അങ്കൻവാടി പോകാൻ മടിയല്ലേ? അല്ല കേട്ടോ, അപ്പൊ ഉള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്കൻവാടി ചെന്ന് കഴിഞ്ഞാൽ ആൾ ഡീസന്റ് കൊച്ചാ.
ആ സ്കൂളിൽ പോകാതൊന്നും പറ്റത്തില്ല. ആ എന്റെ സ്വഭാവം മാറ്റല്ലേ.
അച്ഛൻ അമ്മ എന്നെ ഇട്ടിട്ട് പോവുകയല്ലേ, അതാണ് അവളുടെ വിഷമം. അച്ഛൻ അമ്മയല്ലേ ലോകത്ത് പോകുന്നിടത്ത് ഫുള്ള് കൊണ്ടുപോയി കൊണ്ടുപോയി പഠിപ്പിച്ചു.
ആ അങ്ങനെ കൊണ്ടുപോയിട്ട് 2 വയസ്സായപ്പോഴേ കൊണ്ടുവിടേണ്ടതായിരുന്നു.
ആ ചക്ക തിന്നിട്ട്
അതൊക്കെ തിന്നിട്ട് വേണം അംഗൻവാടി പോണം, പഠിക്കണം. എന്നിട്ട് ഇങ്ങനെ എ എഴുതണം, ആ എഴുതണം, ഈ എഴുതണം, എന്നിട്ട് കൊച്ചിന്റെ പേരെഴുതണം. ജാനി, വിഷ്ണു, അമ്മു ഒക്കെ എഴുതണം. അന്നേരം ഗുഡ് ഗേളാന്ന് പറയും ടീച്ചർ, മിടുക്കി കൊച്ചാന്ന് പറയും.
കേളാന്ന് പറയുള്ളൂ.
ആ ഓക്കെ ഒക്കെ ഉണ്ട് കേട്ടോ, ഒരു ഇംഗ്ലീഷുകാരി
ഓക്കേ. അച്ചു വേറെ അറിയൂ എന്നൊക്കെ ചോദിക്കൂ.
ആണോ? കൊഞ്ചലാണ്, ഇച്ചിരി കൊഞ്ചലാണ് കേട്ടോ.
കൊഞ്ചല, ഇച്ചിരി കൊഞ്ചല. കൊറേ നാളായില്ലേ അല്ലേ കണ്ടിട്ട്? കൊറേ ദിവസമായില്ലേ കണ്ടിട്ട്, അപ്പൊ അതുകൊണ്ടാ.
ആ അതാ അവിടുത്തെ അവിടുത്തെ.